ഹൈ ഗൈസ്, ഫ്രിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിനകത്ത് പറയുന്നത് മലയാളം ടെക്സ്റ്റ് പ്രോപ്പറായിട്ട് റെൻഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഫ്രിക്ഷനകത്തൊരു പ്രോപ്പറായിട്ടുള്ള യൂണിക്കോഡ് സപ്പോർട്ട് ഇപ്പോൾ ഇല്ല, ഭാവിയിൽ വന്നേക്കാം എന്തായാലും. അപ്പം ഇതിന് ഇപ്പോൾ പറ്റിയ ഏറ്റവും നല്ല സൊല്യൂഷൻ ഏതാണ്? FML ഫോണ്ടുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് യൂണിക്കോഡ് ടെക്സ്റ്റുകളെ FML ടെക്സ്റ്റുകളായിട്ട് കൺവേർട്ട് ചെയ്യുക, എന്നിട്ട് FML ഫോണ്ടുകൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് എങ്ങനെ FML ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം, എന്നിട്ട് യൂണിക്കോഡ് ടെക്സ്റ്റുകളെ FML ടെക്സ്റ്റുകളായിട്ട് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യാം, എന്നിട്ട് FML ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ FML ഫോണ്ടുകൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സൈറ്റാണ് malayalamfont.com എന്ന് പറയുന്ന സൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ തന്നെ വേറെയും കുറേ സൈറ്റുകൾ FML ഫോണ്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈറ്റിലേക്ക് കയറാം. ശേഷം ഇതിനകത്ത് FML എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട് കണ്ടില്ലേ, അതിനകത്ത് ചെല്ലാമെങ്കിൽ നമുക്ക് FML-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോണ്ടുകൾ മാത്രം നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഈ ML ഫോണ്ടുകളും ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ചില കാര്യത്തിൽ വരുമ്പോൾ അക്ഷരങ്ങൾക്ക് എന്തോ ചെറിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ FML font recommend ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ FML ഫോണ്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ശ്രുതി എന്ന് പറയുന്ന ഒരു FML font കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡൗൺലോഡ് ചെയ്യാൻ പോകുന്ന, നിങ്ങൾക്ക് ഇതിനകത്ത് മറ്റ് ഏത് ഫോണ്ടുകളും വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാമ്പിൾ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പം നമ്മൾ ആ ഫോണ്ടിലേക്ക് ചെന്നു. അപ്പോൾ ഇവിടെ ഒരു ക്യാപ്ഷയുണ്ട്. ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള ക്യാപ്ഷ ഇതായിരിക്കും. എന്തായാലും നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇതാ അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മിനിമൈസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. ഓക്കെ, ഡൗൺലോഡ്സിനകത്ത് എല്ലാം എന്ത് ചെയ്യണം, ഈ ഫോണ്ട് സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് കോപ്പി കൊടുക്കാം. ഓക്കെ, ശേഷം ഹോം ഫോൾഡറിൽ വരിക. ഇവിടെ Ctrl H press ചെയ്യുകയാണെങ്കിൽ ഹിഡൻ ഫോൾഡേഴ്സ് കാണാൻ പറ്റുന്നതായിരിക്കും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ എന്നിട്ട് നോക്കുക അതിനകത്ത് ഡോട്ട് fonts എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടോ എന്നുള്ളത്. അതില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു ഫോൾഡർ അങ്ങ് ഉണ്ടാക്കുക. എന്ത് ചെയ്യണം, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ന്യൂ ഫോൾഡർ ക്ലിക്ക് കൊടുക്കുക, ഡോട്ട് fonts എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ ഡോട്ട് fonts എന്ന് പറയുന്ന ഫോൾഡർ ക്രിയേറ്റ് ആവും. ഓക്കെ, എന്നിട്ട് അതിനകത്ത് കയറുക. ശേഷം എന്ത് ചെയ്യണം, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഈ ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫോണ്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനിയും അതിനു മുമ്പായിട്ട് നമുക്കെന്താണ് യൂണിക്കോഡ് ടെക്സ്റ്റുകളെ FML ടെക്സ്റ്റുകളായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് പ്രധാനമായിട്ട് രണ്ട് സൈറ്റുകളാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഒന്ന് ratheesh.in എന്ന് പറയുന്ന സൈറ്റാണ്. ഓക്കെ, പിന്നെ ഉള്ളത് മറ്റൊരു സൈറ്റ് എന്ന് പറയുന്നത് mlconverter.icflows എന്ന് പറയുന്ന ഒരു സൈറ്റാണ് കേട്ടോ. നമുക്കത് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഈ സൈറ്റാണ് mlconverter.icflos.org എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലിങ്ക്, ഈ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് എന്താണ് യൂണിക്കോഡ് ടെക്സ്റ്റുകൾ ടൈപ്പ് ചെയ്ത ശേഷം നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ നമുക്കിപ്പോൾ യൂണിക്കോഡ് ടെക്സ്റ്റ് വേണം, അത് എങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഞാൻ പറയാമല്ലോ, ഇപ്പോൾ ഇവിടെ നമുക്ക് യൂണിക്കോഡ് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാനുള്ള എന്താണ് ഓപ്ഷനൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നില്ല. സാധാരണ രീതിയിൽ ഞാൻ എങ്ങനെയാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നത്? ഞാൻ സാധാരണ നേരത്തെ സൊനലേഖയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ശരിക്കും ചെയ്യുന്നത് വളരെ എളുപ്പമുള്ളൊരു വഴിയാണ്. ഗൂഗിളിൻ്റെ ട്രൈ ഇൻപുട്ട് എന്ന് പറയുന്ന പേജാണ്. ഓക്കെ, അതായത് ഗൂഗിളിൻ്റെ ഇൻപുട്ട് ടൂൾസ് എന്ന് പറയുന്ന ഒരു പേജാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം തന്നെ മലയാളം ടൈപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സൊനലേഖയെക്കാളും കുറച്ചുകൂടി എളുപ്പം ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ സംസ്കൃതം എന്നാണ് എഴുതിയിരിക്കുന്നത്, അത് മാറ്റിയിട്ട് മലയാളം എടുക്കാം. ഓക്കെ, ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യാം. നമുക്കൊന്ന് ടൈപ്പ് ചെയ്യാം, എന്തുണ്ട് വിശേഷം. ഓക്കെ, എന്തുണ്ട് വിശേഷം. ഓക്കെ, ടൈപ്പ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. ഇത് കോപ്പി ചെയ്യുക, ശേഷം ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കൺവേർട്ടഡ് വേർഷൻ, അതായത് ഇവിടെ നമ്മൾ ML font എന്നാണ് കാണിക്കുന്നത്, പേടിക്കേണ്ട, ഇത് FML supported ആണ് കേട്ടോ ഈ ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ടെക്സ്റ്റ് ഇതാണ് കണ്ടില്ലേ, അതിൻ്റെ FML version നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, ഇവിടെ കോപ്പി ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് ഞെക്കാനെന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കാമെങ്കിൽ കോപ്പി ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കത് ഫ്രിക്ഷനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിക്ഷൻ ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇതാ ഫ്രിക്ഷൻ ഓപ്പൺ ആയി വന്നു. ഒരു സാമ്പിളായിട്ടുള്ളൊരു പ്രോജക്റ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം ടെക്സ്റ്റ് ടൂൾ എടുക്കുക, ശേഷം ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കണ്ടില്ലേ. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഫോണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ഒരു ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്തല്ലോ, അത് നമ്മളിവിടെ നോക്കുക. അല്ലെങ്കിൽ FML എന്ന് ടൈപ്പ് ചെയ്യാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ. F എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പോൾ ആ ഒരു ലിസ്റ്റിലുള്ള ഫോണ്ടുകൾ ഇവിടെ കാണിക്കും, കണ്ടില്ലേ. FML ശ്രുതി എന്ന് പറയുന്ന ഫോണ്ട് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. അത് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാ നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ വന്നിരിക്കുകയാണ്. സോറി, ഓക്കെ, ഇപ്പം ശരിയായി. ഓക്കെ, ഇനി നമുക്കിതൊന്ന് വലുതാക്കാം. ഇതാ ഇപ്പം കണ്ടില്ലേ, മലയാള ഫോണ്ട് നല്ല വ്യക്തമായിട്ടിവിടെ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. മാത്രമല്ല ഇത് FML font ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ടെക്സ്റ്റ് എഫക്റ്റ് ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു സൈസ് വ്യത്യാസം ചില ഫോണ്ടുകളിനകത്ത് വരാറുണ്ട്. അത് പേടിക്കേണ്ട, വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നിങ്ങൾക്ക് പിന്നെ റീസ്കെയിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതാണ് കണ്ടില്ലേ, നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ടെക്സ്റ്റ് എഫക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ബേസിക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ഒപ്പാസിറ്റി എല്ലാം കുറയ്ക്കുകയാണ് കേട്ടോ. ശേഷം ഇവിടെ ഒരു ടൂൾ കുഴപ്പമുണ്ട്, ആ ടൂൾ എടുക്കുകയാണ്. സോറി, അതല്ല, ഇതാണ് തോന്നുന്നല്ലേ, സോറി, ഇതാണ് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇതാണ്. അപ്പോൾ എന്താ ഈ ഒരു പോയിൻറ്റ്സ് നമുക്കിങ്ങനെ നീക്കാമെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ ടെക്സ്റ്റ് റിവീൽ ചെയ്യാമെന്ന് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പം ഇത് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് കടക്കുന്നില്ല, കാരണം അതിന് ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അങ്ങനെ നമുക്കെന്താണ് മലയാളം നമുക്ക് ഫ്രിക്ഷനകത്ത് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാം. അപ്പം എപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കുക, യൂണിക്കോഡ് ടൈപ്പ് ചെയ്യുക, ശേഷം കൺവേർട്ട് ചെയ്യുക, എന്നിട്ട് എന്താണ് FML ഫോണ്ടുകൾ ഉപയോഗിക്കുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സൈറ്റാണെന്ന് ഞാൻ പറഞ്ഞു, ML converter. അവിടെ നിങ്ങൾക്ക് യൂണിക്കോഡ് ടൈപ്പ് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ പക്ഷേ നമ്മൾ എക്സ്ട്രാ ഫോണ്ട് സെലക്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഏത് ഫോണ്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുള്ളത് അത് നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യേണ്ടിയിട്ട് വരും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഗൂഗിൾ ട്രൈ ഇൻപുട്ട് അല്ലാതെ തന്നെ വേറൊരു സൈറ്റ് കൂടിയുണ്ട്, manglish.app എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. അവിടെ നമുക്ക് എന്താണ് ഈ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ എന്താണ് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ, കൺവേർട്ട് ചെയ്യാമെന്നാണോ പറയുക, അല്ല മംഗ്ലീഷാക്കാൻ പറ്റും. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.